ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വെള്ളരിക്ക പച്ചടിയാണ്. സദ്യയുടെ കൂടെയൊക്കെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിഭവമാണ് vellarikka pachadi. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കൂടെ തന്നെ finoos kitchen ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. തോല് മുഴുവനായിട്ടും ചെത്തിയെടുക്കാം. ചെറുതായിട്ട് കനം കുറച്ചാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇനി 4 കഷ്ണങ്ങളാക്കി. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ഈ കുരുവൊക്കെ അല്ലേ, ഇതൊക്കെ നമ്മൾ കളഞ്ഞു പോകണം. സദ്യ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് vellarikka pachadi. നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു വിഭവത്തിന്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ രീതിയിലൊന്ന് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കുക.
സെൻറ്ററിലാണ് കട്ട് ചെയ്യുക. ഇനി ഇവിടെ വെക്കുക, കട്ട് ചെയ്യുക. ഇത്രയുള്ള പണി. വളരെ ഈസിയാണ് കട്ട് ചെയ്യാനായിട്ട്. വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു കഷ്ണം വെള്ളരിക്ക എടുത്തത്. കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു വെള്ളരിക്ക മുഴുവനായിട്ടും എടുക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലോട്ട് മാറ്റാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നല്ല അടിപൊളിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. വെള്ളരി ആയതുകൊണ്ട് വലിയ വേവൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഇത് കിട്ടും. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലെ വെള്ളം ഏകദേശം ഒന്ന് വറ്റി വരണം. അതുവരെ ഒന്ന് വേവിച്ചെടുക്കാം.
വെള്ളം ഏകദേശം വറ്റി വരാനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ചേർക്കാനുണ്ട്. വെള്ളരിക്ക ശരിക്കൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിവമായാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൽ കൂടുതൽ വേവിക്കാൻ പാടില്ല. വെന്ത് ഉടഞ്ഞു പോയാൽ പച്ചടി ഒരു രസം കിട്ടില്ല. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം.
ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കും. അതിനുശേഷം നമുക്ക് വെള്ളരിയിൽ ഒഴിച്ചു കൊടുക്കാം. അരച്ചു വെച്ച അരപ്പ് വേവിച്ച വെള്ളരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൽ കൂടുതൽ തിളച്ച് പൊന്താൻ പാടില്ല. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇതേ ചൂടിൽ തന്നെ തൈര് ഒഴിച്ച് കൊടുക്കരുത്. 10 മിനിറ്റിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം തൈര് ഒഴിച്ച് കൊടുക്കുക.
ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇത് എല്ലാം കൂടി മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കടുക് കൊണ്ട് വറവിട്ടെടുക്കാം. ചട്ടി ചൂടായാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് 3 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച വെള്ളരി പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് വിളമ്പാവുന്നതാണ്. നമ്മുടെ vellarikka pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് vellarikka pachadi. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.